മനം നൊന്ത ദേവസഭ ഒന്നടങ്കം മഹാവിഷ്ണുവിന്റെ അടുത്തേക്കെത്തി. അന്നെന്നെ കണ്ട് അവരെന്നോട് തന്റേതായിരിക്കുന്ന സങ്കടങ്ങൾ അരുളി ചെയ്തു. ഇതേ സമയം ദുഷ്ടനായിരിക്കുന്നതായ ഹിരണ്യകശിപുവിന്റെ വീട്ടിൽ ഹിരണ്യകശിപുവിന്റേതായിരിക്കുന്നതായ പുത്രൻ പ്രഹ്ലാദൻ സദാസമയം നാരായണ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കുന്ന നാരായണ ഭക്തനായിരുന്നു. തന്റെ പ്രിയപുത്രൻ തന്റേതായ ശത്രുവിന്റെ ഭക്തനായതറിഞ്ഞ് ഹിരണ്യകശിപു പ്രഹ്ലാദനെ അഗ്നിപരീക്ഷ വരെ ചെയ്തു തുടങ്ങി. അന്ന് ദേവസഭ വൈകുണ്ഠത്തിലെത്തി. അപ്രകാരം ഹിരണ്യകശിപുവിനെ കൊന്നൊടുക്കാൻ അന്ന് ഞാൻ എന്റെ നാലാം അവതാരത്തിനായി തയ്യാറെടുത്തു. സദാസമയം നാരായണ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രഹ്ലാദനോട് ഹിരണ്യകശിപു ചോദിച്ചു, ആരാണ് പ്രഹ്ലാദ നിന്റെ നാരായണൻ? അന്നെന്റെ പ്രഹ്ലാദൻ ഉത്തരം നൽകി, എന്റെ നാരായണൻ തൂണിലും തുരുമ്പിലും വസിക്കുന്നവനാണെന്ന് ഉത്തരം നൽകി. കൊട്ടാരത്തിലെ കൽത്തൂണ് ചൂണ്ടിക്കാട്ടി അന്ന് ഹിരണ്യകശിപു ചോദിച്ചു, ഇവിടെയുമുണ്ടോ നിന്റെ നാരായണൻ? തെല്ലിട സംശയമില്ലാതെ അന്നെന്റെ പ്രഹ്ലാദൻ ഉത്തരം നൽകി, എന്റെ നാരായണൻ സർവവ്യാപിയാണെന്നും എന്റെ നാരായണൻ തൂണിലും തുരുമ്പിലും വസിക്കുന്നവനാണെന്നും ഉത്തരം നൽകി. എവിടെ നിന്റെ നാരായണൻ എന്ന് കേട്ട് ഹിരണ്യകശിപു കൊട്ടാരത്തിലെ കൽത്തൂണിൽ ആഞ്ഞടിച്ചു. എട്ട് ദിക്കുകളും മുഴക്കുമാർ അട്ടഹാസത്തിൽ ഒരു ഭീകരരൂപം പുറത്തു ചാടി. അന്ന് ബ്രഹ്മാവ് കൊടുത്തിരിക്കുന്നതായ വരത്തിൽ നിന്നെല്ലാം വിഭിന്നമായി ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നുമല്ലാതെ തന്റേതായിരിക്കുന്നതായ മടിത്തട്ടിൽ വെച്ച്, അകത്തു നിന്നും പുറത്തു നിന്നുമല്ലാതെ ഉമ്മറപ്പടിയിൽ വെച്ച്, രാത്രിയിലോ പകലിലോ അല്ലാതെ ത്രിസന്ധ്യാ നേരത്ത് മനുഷ്യനാലോ മൃഗമാലോ അല്ലാതെ മനുഷ്യനും മൃഗവും ചേർന്നിരിക്കുന്നതായ രൂപത്തിൽ യാതൊരുവിധ ആയുധങ്ങളുമില്ലാതെ തന്റേതായിരിക്കുന്നതായ കൂർത്ത നഖങ്ങൾ കൊണ്ട് അന്നെന്റെ ഹിരണ്യന്റേതായിരിക്കുന്നതായ മാറിൽ എന്റേതായിരിക്കുന്നതായ നരസിംഹം രുധിരപാനം ചെയ്തു. അന്നെന്റെ പ്രഹ്ലാദൻ എന്റേതായിരിക്കുന്നതായ കോപമടപ്പിക്കാൻ തക്കവണ്ണം എന്റേതായിരിക്കുന്നതായ മഹാനമായിരിക്കുന്നതായ ശില്പത്തിങ്കൽ പുഷ്പങ്ങൾ കരുതി വെച്ചു. അന്ന് ദുഷ്ടന്മാരെയെല്ലാം ഒടുക്കി ഭക്തന്മാരെയെല്ലാം പരിപാലിച്ചു പോരുന്നതായ നേരത്തിങ്കൽ എങ്ങനെയാണ് അർച്ചന ചെയ്തിരുന്നത് സർവേശ്വരനെ? മുല്ലവല്ലിക കൈത കനകതാരകം ചെത്തി ചേവന്തി കുറുവാടി ചെഞ്ചാമര ചെന്താമര കുറുക്കുറ്റി മാതളപ്പൂ കൃഷ്ണ തുളസി പാരിജാത മന്ദാരം, അതിലും വിശേഷാൽ നാഗവാഗ പൂക പുന്നാക അതിവീതി ചാമ്പങ്ങ വാഗന്തി ഇന്ദീവന ചന്ദന ശംഖപുഷ്പ പ്രസന്ന വർഷാദികളെ കൊണ്ട് ഭഗവാന്റെ ഉച്ചങ്ങൾ ചാർത്തിപ്പോരുവാൻ കരുതിയിട്ടുണ്ടല്ലോ. അതൊന്നും സുലഭമല്ല അല്ലേ? ജ്വാലമാകുന്ന അരിയുണ്ടല്ലോ കൈകളിൽ. അരി ആയുസായിട്ടും കല്ല് പ്രതിഷ്ഠയായിട്ടും കാനന ഔഷധമായിട്ടും മർത്യ ഗുരുവായിട്ടും ഞാൻ തന്നിരിക്കുന്നതായിരിക്കുന്നതായ പച്ചരി നിശ്ചയമായിട്ട് കരുതി എന്റെ മഹാത്മായിരിക്കുന്നതായ ശില്പത്തിങ്കൽ ഹരി ഗോവിന്ദ എന്നും ഹരി രാമരാമ എന്നും ഹരി നാരായണ എന്നുമുള്ള നാമത്തെ ചൊല്ലി അർച്ചപ്പാറായിരിക്കട്ടെ. നിങ്ങളുടേതായിരിക്കുന്നതായ ഗോവിന്ദ മന്ത്രം ശ്രവിച്ച് ഞാൻ എന്റെ അനന്തശയനത്തിലേക്ക് മടങ്ങട്ടെ.